വിദ്യാർത്ഥികൾ വീടുകളിൽ നേരിടുന്ന അതിക്രമങ്ങൾ അറിയിക്കാനായി സുരക്ഷാമിത്രം ഹെൽപ്പ് ബോക്സ് എല്ലാ സ്കൂളുകളിലും സ്ഥാപിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി shivankutty ഉറപ്പു നൽകിയിട്ടുണ്ട്. പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരപീഡനത്തിനിരയായ നാലാം ക്ലാസ്സുകാരി പഠിക്കുന്ന ആദിക്കാട്ടുകുളങ്ങരയിലെ സ്കൂളിൽ മന്ത്രി ആദ്യ പരാതിപ്പെട്ടി സ്ഥാപിച്ചു. ഓണം അവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോൾ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും സുരക്ഷാമിത്രം കർമ്മ പദ്ധതിയുടെ ഭാഗമായ പരാതിപ്പെട്ടി ഉണ്ടായിരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. കുട്ടികളുടെ സംരക്ഷണത്തിന് സ്വീകരിക്കേണ്ട പൊതു നടപടിക്രമം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കുട്ടികളുടെ പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ തിരിച്ചറിയാൻ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനവും നൽകും. കൂടാതെ സ്കൂളുകളിലെ കൗൺസിലർമാരുടെ യോഗം ചേർന്ന് മന്ത്രിയും വകുപ്പ് ഡയറക്ടറും നേരിട്ട് സംവദിക്കും. ആലപ്പുഴ ചാരുംമൂടിൽ 9 വയസ്സുകാരി കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പിതാവ് അൻസാർ, രണ്ടാനമ്മ ഷെഫീന എന്നിവരെ വെള്ളിയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തങ്ങൾ നേരിടുന്ന വിഷമങ്ങൾ കുട്ടികൾക്ക് തന്നെ തുറന്നു പറയാനായിട്ടാണ് സ്കൂളുകളിൽ പരാതിപ്പെട്ടി സ്ഥാപിക്കുന്നതെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
School headmaster എല്ലാ ആഴ്ചയും പരാതിപ്പെട്ടി പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കുട്ടികൾ പേര് സഹിതം പരാതി എഴുതണമെന്നില്ല. നടപടി കാര്യങ്ങൾ സർക്കാരിനെ അറിയിക്കണമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ആലപ്പുഴ ചാരുംമൂട്ടിൽ പിതാവിൽ നിന്നും രണ്ടാനമ്മയിൽ നിന്നും മർദ്ദനം നേരിട്ട നാലാം ക്ലാസ് വിദ്യാർത്ഥിയെ സന്ദർശിച്ച ശേഷമാണ് മന്ത്രി മാധ്യമങ്ങളോട് ഇത്തരത്തിൽ പ്രതികരിച്ചത്. കുടുംബത്തിൽ നിന്ന് തന്നെ ക്രൂരമായ മർദ്ദനമാണ് ആ കുട്ടി നേരിട്ടത്. പിതാവിൽ നിന്നും രണ്ടാനമ്മയിൽ നിന്നും നേരിട്ട പ്രയാസങ്ങൾ കുട്ടി നോട്ട്ബുക്കിൽ കുറിച്ചിരുന്നു. ഇത്തരം കുട്ടികൾക്ക് പലപ്പോഴും വിഷമം പുറത്തു പറയാനാകുന്നില്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളുടെ കണക്കെടുക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം കേരള പോലീസും ഒരു പരാതിപ്പെട്ടിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് പറയാനുള്ള പരാതികൾ കേൾക്കാനും അതിൽ ആവശ്യമായ ഇടപെടൽ നടത്താനും കേരള പോലീസും ഒരുങ്ങുകയാണ്. ഇതിനായി പുതിയ അധ്യയന വർഷം മുതൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ പോലീസിന്റെ പരാതിപ്പെട്ടി സ്ഥാപിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പോലീസിന്റെ നേതൃത്വത്തിൽ സ്കൂളുകളിൽ ആരംഭിച്ച സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പാണ് പരാതിപ്പെട്ടികൾ സ്ഥാപിക്കുന്നത്. പരാതിപ്പെട്ടിയിൽ നിന്ന് ലഭിക്കുന്ന പരാതികളിൽ നടപടി സ്വീകരിക്കുക പോലീസാകും. ഓരോ സ്കൂളുകളിലും അതത് സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന് ചുമതല നൽകും. പരാതികളിൽ ഓരോ മാസവും സ്കൂൾ തലവന്റെ സാന്നിധ്യത്തിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറോ ചുമതലപ്പെടുന്ന ഉദ്യോഗസ്ഥനോ തുറന്നു പരിശോധിക്കുമെന്നും പരാതികളിൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും കേരള പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിപ്പെട്ടികൾ കൃത്യമായി എല്ലാ സ്കൂളുകളിലും തന്നെ സ്ഥാപിക്കും. സ്കൂൾ തുറക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒരിക്കൽ വീതവും പിന്നീട് 3 മാസങ്ങൾക്ക് ശേഷം മാസത്തിൽ ഒരു തവണ വീതവും കൃത്യമായി പരാതികൾ പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും പോലീസും വ്യക്തമാക്കിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.